ഇന്ന് നമ്മൾ അടിപൊളി യാത്രയിലാണുള്ളത്. അപ്പോൾ ഷൊർണൂർ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇവിടെ നിന്ന് നേരെ ഞാൻ വടക്കാഞ്ചേരിയിലേക്ക് പോകണം. പൂരങ്ങളുടെ നാടായ തൃശ്ശൂർ ജില്ല, തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ വീഡിയോയും കൂടിയാണിത്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ അല്ല, ഉത്രാളിക്കാവ് പൂരം. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ഹോട്ടലിൽ കയറി നല്ല അടിപൊളി ഭക്ഷണം അവിടെ കഴിച്ചു. നല്ല സദ്യ മോഡലിൽ തന്നെ കഴിച്ചത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ അവിടുന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് വടക്കാഞ്ചേരിയിലേക്ക് യാത്ര പോകണം. ഷൊർണൂരിൽ നിന്ന് വടക്കാഞ്ചേരിയിലേക്ക് ബസ് കയറി. അപ്പോൾ വടക്കാഞ്ചേരിക്ക് മുന്നേയുള്ള സ്റ്റോപ്പിലാണ് ബസ് ഇറങ്ങിയത്. കുറച്ച് നടന്നു നമ്മൾ.
നമ്മളെ അടിച്ച് പൊളിച്ച് നമ്മൾ ഉത്രാളിക്കാവിലാണുള്ളത്. നമ്മളേറെ പ്രതീക്ഷയോടെ നമ്മളെ സ്വന്തം പ്രതിഭാട്ടനുണ്ട്. പ്രതിഭാട്ടനാളിക്കാവിലേക്ക് നമ്മളെ കൂടെ വന്നത് എന്താ വെച്ചാൽ ഏതോ സുഹൃത്തിനോട് വെല്ലുവിളിയുണ്ട്, ഒരു ഉത്രാളിക്കാവിലെ പൂരത്തിന് പോയിട്ട് കാണിച്ചു തരാൻ പറഞ്ഞിട്ട്.
അതെ,
അപ്പോൾ എൻ്റെ കൂടെ അങ്ങനെ ആഡായിട്ടാണ് ഉള്ളത്. മുൻപേ പുള്ളി നമ്മളൊപ്പം കൂടെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ഉത്രാളിക്കാവിലെ പൂരത്തിന് മൂപ്പർക്ക് ഭയങ്കര ഒരു ഒരു വരണോ വരണ്ടേ എന്നുള്ള ഇതുണ്ടായിന്. അപ്പോൾ ഇപ്പോൾ തീർച്ചയായിട്ടും മൂപ്പർ ഇതിൽ പങ്കെടുക്കാൻ വന്നിട്ടാണ് ഉള്ളത്. എന്തായാലും ഉത്രാളിക്കാവിലെ വിശേഷങ്ങൾ നമുക്ക് പടിപടിയായിട്ട് കാണിക്കാം.
അതാണ്. ആ, ഓക്കെ വാ.
ഓക്കെ
വലിയൊരു നെൽപ്പാടത്തിന് നടുവിലാണ് ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ട്രെയിൻ ബാക്കിൽ കൂടി ട്രെയിന് പോകുന്ന സീനൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ മെയിൻ അട്രാക്ഷനാണ്. അപ്പോൾ മഴക്കാലത്തെ ദൃശ്യം വേറെ തന്നെയാണ്. അതിപ്പോൾ ഇതാ പിന്നാലെ വരുന്നുണ്ട്. എന്തായാലും ഇതാ മഴക്കാലത്ത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ക്ഷേത്രം നടുവിൽ, കാവ് നടുവിലും ചുറ്റുഭാഗത്തും നെൽകൃഷിയും. തൃശ്ശൂർ ജില്ല എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് തൃശ്ശൂർ ജില്ലയിൽ നിന്നൊരു വീഡിയോ എടുക്കുന്നത്. കുറച്ച് താമസിച്ചു പോയി ഞാൻ ഉത്രാളിക്കാവിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി എനിക്ക് തോന്നിയത്. അത്രയേറെ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കണ്ട് തന്നെ ആവണം. ഇവിടുത്തെ കലാഹൃദയമുള്ള നാട്ടുകാരാണ് നമുക്കറിയാം തൃശ്ശൂർ ജില്ലക്കാരാ. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പൂരമാണ് തൃശ്ശൂർ പൂരം. അത് കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ പൂരമായിട്ട് അറിയപ്പെടുന്നതാണ് ഈ ഉത്രാളിക്കാവ് പൂരം. ഉത്രാളിക്കാവിനെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. നിങ്ങൾ ട്രെയിൻ യാത്രക്കിടെ ഈ ഒരു ഭാഗത്ത് കാണുമ്പോൾ ശരിക്ക് ട്രെയിനിൽ നിന്ന് ചാടി ഇറങ്ങണം തോന്നിപ്പോകുന്നാണ് പല ആൾക്കാരും പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പിന്നാലെ ഈ കാണുന്ന നെൽപ്പാടങ്ങളും അതിൻ്റെ അപ്പുറം ഒരു റെയിൽവേ ട്രാക്കും. ഈ ട്രെയിൻ നമ്മൾക്ക് പോകുമ്പോൾ ഇവിടുന്ന് കാണുന്ന കാഴ്ച വേറെ തന്നെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആനകൾ ഇനിയിപ്പം നിരന്ന് നിൽക്കും. മൂന്ന് ഭാഗ മൂന്ന് ഭാഗത്തായിട്ടാണ് ആനകൾ ഉണ്ടാവുക.
ഓക്കെ, എവിടെ സ്ഥലം? എവിടാ?
ഞങ്ങള് കാവനൂര്,
ഞങ്ങൾ മലപ്പുറം മഞ്ചേരി.
മലപ്പുറം മഞ്ചേരി.
മഞ്ചേരി, മലപ്പുറം കാവനൂരാണ്.
ആദ്യമായിട്ട് വരുന്ന
ഏ
ഏറ്റവും കൂടുതൽ ആനകളല്ലേ ഉത്രാളിപ്പൂരം ആദ്യത്തെ അനുഭവം,
ഉത്രാളിപ്പൂരം അടിപൊളി
ആദ്യ ആദ്യത്തെ പേര്.
ആദ്യത്തെ അനുഭവം.
അടിപൊളി അടിപൊളി പൂരാണ്.
ഓക്കെ ഓക്കെ,
എല്ലാ പരിപാടിക്കും ഉണ്ടാവലുണ്ട്, എല്ലാവരും കാണലുണ്ട്. ഒരുപാട് വർഷത്തിന് കണ്ടിട്ടുണ്ട്.
നിങ്ങളെ നിങ്ങളെ ഉത്സവത്തിന് കാണാനുണ്ട്. അതെ അതെ.
ഞങ്ങളുടെ കണ്ണൂരൊക്കെ കാവുകളിലുള്ള തെയ്യങ്ങളും തിറകളും എന്ന് പറയും. പക്ഷേ നമ്മൾ കണ്ണൂർ വിട്ട് ഏകദേശം പാലക്കാട്, ആ തൃശ്ശൂർ ആ ഭാഗത്തെത്തുമ്പോൾ പൂരങ്ങളാണ്. അപ്പോൾ ഈ പൂരങ്ങൾ എന്ന് പറയുമ്പം വേറെ തന്നെ ലെവലാണ്. വെടിക്കെട്ട്, അതുപോലെയുള്ള ഇവിടെ കെട്ടുകാഴ്ചകൾ, ഇങ്ങനെയുള്ള ചടങ്ങുകളാണ്. പക്ഷേ ഇവിടുത്തെ ആനയോടുള്ള സ്നേഹം തൃശ്ശൂർകാരുടെ ഒന്ന് വേറെ ലെവലാണ്. അത് വേറെ തന്നെയാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ക്ഷേത്രത്തിൽ മഹാകാളിയാണ് പ്രതിഷ്ഠ, രുദ്ര മഹാകാളിയാണ്. ചെറിയ ക്ഷേത്രമാണെങ്കിലും അതിൻ്റെ ഐശ്വര്യവും പ്രതാപവും ഒന്നും വേറെ തന്നെയാണ്. വളരെ കാലം പഴക്കമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേരളത്തിലുള്ളതിൽ ഈ രുദ്ര മഹാകാളി ക്ഷേത്രം. വളരെ നല്ല ക്ഷേത്രം, ഐശ്വര്യമുള്ള ക്ഷേത്രമാണ്. ഇതിനുള്ളിൽ കയറിയിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ വലിയ സന്തോഷം തോന്നി, നമ്മൾക്കിതെല്ലാം കാണാൻ പറ്റുന്നത് വലിയ സന്തോഷമാണ്. ഇതിൻ്റെ പുറകിൽ കൂടി ഇപ്പം വന്ദേ ഭാരത് ട്രെയിൻ പോയി, അതിൻ്റെ പിന്നാലെ യശ്വന്ത്പൂർ ട്രെയിനും എല്ലാം പോകുന്നതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് കാണാം. വല്ലാത്തൊരു അട്രാക്ഷൻ തന്നെയാണ് ഇത്. റെയിൽ പാളത്തിൻ്റെ മേലെ ഞാൻ എടുത്ത വീഡിയോ ആണിത്. ശരിക്ക് അകമല താഴ്വര എന്ന് ഇതിന് പറയുക. ശരിക്ക് ഒരു ഈ താഴ്വരേൻ്റെ പേരങ്ങനെയാണ്. അങ്ങോട്ട് വേറെ മലകളെല്ലാം ഉണ്ട്. നല്ല കൂൾ പ്ലേസാണ്. ലൈറ്റ് കാറ്റും തണുപ്പ് തന്നെയാണ്. വൈകുന്നേരം വരെ നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഒരു ചൂടൊന്നും അനുഭവപ്പെടില്ല. അപ്പോൾ ഗജവീരന്മാർ വളരെ നല്ല ഗജവീരന്മാരുണ്ട്. മൂന്ന് ദേശക്കാരുടെ പേര് ഞാൻ പറയാം. വടക്കാഞ്ചേരി ദേശം അണിനിരത്തുന്ന ആനകൾ പതിനൊന്നെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ കുമാരനല്ലൂർ ദേശം ആൾക്കാർ നടത്തുന്ന പതിനൊന്ന് ഗജവീരന്മാരുണ്ട്. അതുപോലെ തന്നെ എങ്കക്കാട് ദേശം അണിനിരത്തുന്ന ഗജവീരന്മാരുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഇതിലെല്ലാം പ്രധാനിയായിട്ട് നമ്മൾക്കറിയാം ഏറ്റവും നല്ല ആനകളിൽ ഒന്നായ തെച്ചിക്കോട്ട് രാമചന്ദ്രനുണ്ട്, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനുണ്ട്. അതുപോലെ തന്നെ ഗജവീരൻ തന്നെ പുതുപ്പള്ളി കേശവൻ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഗജവീരന്മാരായ തിരുവമ്പാടി ചന്ദ്രശേഖരൻ. ഇങ്ങനെയുള്ള ആനകളെല്ലാം ഇതിനകത്തുള്ളത്. അപ്പോൾ നമുക്ക് ഈ ആനകളെ നേരിട്ട് കാണാനും പറ്റി. അപ്പോൾ വലിയൊരു സന്തോഷമാണ്. ഈ നാട്ടുകാർ ആനപ്രേമികളാണ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഈ പൂരത്തിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ തന്നെയാണ് ഈ ആന. ശരിക്കും പറഞ്ഞാൽ മുപ്പത്തി മൂന്ന് ആനേനെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ മുപ്പത്തി മൂന്ന് ആനകളും ഒരുമിച്ച് നിന്നിട്ടുള്ള കാഴ്ചകൾ വേറെ തന്നെയുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മാക്സിമം കാണുക. ഇത് ആകാശക്കാഴ്ചയാണ്, കുറച്ച് മേലെ നിന്നുള്ള കാഴ്ചയാണ്. ശരിക്കും ഉത്രാളിക്കാവിനെ കുറിച്ച് എനിക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ അഭിലാഷാണ്.
ഫോൺ നോക്കാതെ.
ഫോണാണ്.